അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും അൽമിഹ്റാബ് മീഡിയയുടെ വളരെ വ്യത്യസ്തമായ കാഴ്ചകളടങ്ങിയ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് അതിരപ്പള്ളി വാൽപ്പാറ വഴി തമിഴ്നാട് ഇറങ്ങി തിരിച്ചവിടെ നിന്ന് മറയൂർ വഴി മൂന്നാറിലേക്കൊരു നാല് ദിവസം നീണ്ടു നിന്നൊരു യാത്ര നടത്തുകയുണ്ടായി. അതിൽ കണ്ട വളരെ വ്യത്യസ്തമായ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് വീഡിയോകളിലായിരിക്കും ഇതിൻ്റെ കാഴ്ചകൾ വരുന്ന. അതിൻ്റെ ഒന്നാം ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കാരണം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ വഴി കാലടിയിൽ നിന്ന് തിരിഞ്ഞ് അതിരപ്പള്ളി റൂട്ട് പോകാനാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ വഴിതെറ്റി അവസാനം ചാലക്കുടി അതിരപ്പള്ളി റൂട്ടിലേക്ക് എത്തിപ്പെടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അവിടെ വളരെ വ്യത്യസ്തമായ കാഴ്ചകളും ഒരു പുതിയ അനുഭവങ്ങളുമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വളരെ പ്രകൃതി ഭംഗിയുള്ള ഒരു റൂട്ടാണ് ചാലക്കുടി അതിരപ്പള്ളി അല്ലെങ്കിൽ അതിരപ്പള്ളി ചാലക്കുടി റൂട്ട് എന്ന് പറയുന്നത്. രണ്ട് സൈഡും എണ്ണപ്പനകളും വളരെ പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു റൂട്ടാണ്. അതിനിടയിൽ തന്നെ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് ഏരിയയും നമ്മൾ വാൽപ്പാറ അതിരപ്പള്ളി ആ ഒരു ഭാഗത്തെ ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ നിർബന്ധമായിട്ട് നമ്മൾ കാണേണ്ട ഒരു ഭാഗമാണ് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം എന്ന് പറയുന്നത്. പാർക്കും അതുപോലെ തന്നെ തൂക്കുപാലവും അത്യാവശ്യം പുഴയിലിറങ്ങി കുളിക്കാനൊക്കെ സാഹചര്യമുള്ള ഒരു ഏരിയയാണ്. ഒരാൾക്ക് എൻട്രൻസ് ഫീ വരുന്നത് പത്ത് രൂപയാണ്. വണ്ടി പാർക്ക് ചെയ്യുന്നതിന് ഇരുപത് രൂപ. ഇനി ക്യാമറ മറ്റു കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നൂറ് രൂപയാണ് അതിന് ഫീസ് വരുന്നത്. ഇപ്പോൾ ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളി വരുമ്പോൾ ഇപ്പോൾ ഒരു നമ്മൾ ബോർഡ് കണ്ട ആ ഒരു ഭാഗത്ത് നിന്ന് ഇടത്തോട്ട് ഇറങ്ങിയിട്ടാണ് പ്രകൃതി ഗ്രാമം എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഫോട്ടോ എടുക്കാനായാലും വളരെ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ടുള്ള ഒരു ഏരിയയാണ്. ഇപ്പോൾ ചാലക്കുടി പുഴയ്ക്ക് കുറുക്കെ നിർമ്മിച്ചിട്ടുള്ള ഒരു തൂക്കുപാലമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇപ്പുറത്തുനിന്ന് ഗ്രാമം ഭാഗത്തു നിന്നാണ് അപ്പുറത്തേക്ക് പോയത്. അപ്പോൾ ഈ പാലത്തിൻ്റെ എൻഡ് വരെ നമുക്ക് പോകാൻ അനുവാദമുള്ളൂ നമ്മളിവിടെ നിന്ന് എടുത്ത ടിക്കറ്റിൽ. പിന്നെ അപ്പുറത്ത് തുമ്പൂർ മൊഴിയാണ്. അപ്പോൾ അവിടെയും ഗാർഡനും പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും അങ്ങോട്ട് അവിടെയും കയറി കാണാൻ പറ്റും. നമ്മൾ ചെറിയ പെരുന്നാൾ കഴിഞ്ഞ് നടത്തിയ യാത്രയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്തുള്ള വെയിലിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ വെള്ളം വളരെ കുറവായിരുന്നു. താഴെ പുഴയിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ നമ്മൾ അതിരപ്പള്ളി റൂട്ടാണ് പോയത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നമ്മൾ ഇറങ്ങിയില്ല, അതുപോലെ തന്നെ വാഴച്ചാലിലും ഇറങ്ങിയില്ല. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മളൊരു ഹോട്ടൽ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയപ്പോൾ നമ്മൾ കണ്ടൊരു മ്ലാവാണ്. എന്തോ ഒരു അപകടം പറ്റി എന്തോ അറിയില്ല. അപ്പോൾ അതൊരു ബിൽഡിങ്ങിൻ്റെ താഴെ നമുക്കൊരു മ്ലാവിനെ കാണാൻ പറ്റി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ട് യാത്ര തുടങ്ങി. പ്രത്യേകിച്ച് വലിയ മൃഗങ്ങളെയൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. സിംഹവാൽ കുരങ്ങ് അത്തരത്തിലുള്ള ചെറിയ ചെറിയ സാധാരണ എപ്പോഴും ഉള്ള സാന്നിധ്യമുള്ള മൃഗങ്ങൾ മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ.
നമ്മളെപ്പോൾ എല്ലാ ഫോറസ്റ്റ് കയറുമ്പോഴും എപ്പോഴും നമുക്ക് നിരാശയല്ല എങ്കിൽ തന്നെയും ചിലപ്പം വിഷമം ഉണ്ടാകാറുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും കാണാൻ പറ്റിയില്ല എന്നുള്ളത്. ഈ പ്രാവശ്യം അതുപോലെ തന്നെ. അപ്പോൾ ആ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു കാഴ്ചകളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അങ്ങനെ അതിരപ്പള്ളി വാഴച്ചാൽ മലക്കപ്പാറ ഫോറസ്റ്റ് റൂട്ട് കയറി നമ്മൾ വാൽപ്പാറ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വാൽപ്പാറ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേ എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ അവിടെ റേറ്റ് പറഞ്ഞ് അങ്ങ് കയറുന്നതിനേക്കാളും തൊട്ടിപ്പുറത്തൂടെയൊക്കെ ഒന്ന് സ്ഥലങ്ങളിൽ അന്വേഷിച്ചാൽ കുറച്ച് കൊള്ളാം എന്നൊരു അഭിപ്രായമുണ്ട്. അവിടെ നിന്ന് നമ്മൾ അവിടുത്തെ സ്പെഷ്യൽ നമ്മൾ തമിഴ്നാട് ബിരിയാണി, റാവുത്തർ ബിരിയാണി മേടിച്ചു. അപ്പോൾ അതും കഴിച്ചു. പിന്നെ നമ്മൾ സ്റ്റേ ആണ്. സ്റ്റേയിൽ നിന്നുള്ള ഒരു രാവിലത്തെ ഒരു കാഴ്ചയാണ്. നല്ല തേയിലത്തോട്ടങ്ങളുടെ സൈഡിലുള്ളൊരു സ്റ്റേ ആയിരുന്നു. അത്യാവശ്യം പൈസ കുറവായിരുന്നു. പിന്നെ സീസൺ ടൈം അല്ലാത്തത് കൊണ്ട് തന്നെ, സീസൺ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത ദിവസമാണ്. പക്ഷേ എന്നിരുന്നാലും വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് നേരെ നമ്മൾ വാൽപ്പാറ എസ്റ്റേറ്റ് വഴി പൊള്ളാച്ചി റൂട്ടിലേക്ക് കയറിയിരിക്കുകയാണ്.
പോയെന്തോ ചോദിച്ചോക്കെയാണ് ആന എവിടെയാണ്?
അവിടെ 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 അവിടെ.
അവിടെ അവിടെ നമ്മൾ പറഞ്ഞു, അവിടെ നിന്ന് കൈ കാണിച്ചു.
ദോയിക്കണ് ദോയിക്കണ് ദാ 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 ദാ.
എവിടെ? അതോ എന്റെ പൊന്നോ.
പൊന്നോ. പോ പോ, നിർത്തല്ലേ.
പോട്ട് പോട്ട്.
ഇങ്ങോട്ട് കളിയാ ബഷീറാക്ക.
സൈഡ് കുഴപ്പം.
കൊമ്പനടേ കൊമ്പനടേ.
ഒറ്റനാണ്, ഒറ്റനാണ്.
വളരെ കയറി വരാൻ നോക്കിക്കോളേ.
കൊമ്പനളിയാ കയറി വരാനില്ല.
കയറി വരില്ലെന്നാ, കയറി വരില്ലെന്നാ.
തിരിഞ്ഞ് തിരിഞ്ഞത് ജീവന്റെ ഇൻഷുറൻസ് ഇല്ലല്ലോ.
സെറ്റളിയാ, ഇപ്പൊ പാസ് ചെയ്യും.
ഫ്രണ്ടിൽ നിന്ന് വേറെ വണ്ടി പറഞ്ഞതാണോ?
ആ, പാസ് ചെയ്യണം.
നോക്കിക്കൊണ്ടിരിക്കുന്നു.
ബൈക്ക് ബൈക്ക് ക്യാമറ
പാസ് ചെയ്യണം, പാസ് ചെയ്യണം.
ബൈക്കുകാര്.
തൂപ്പാറാണ്, തൂപ്പാറാണ് നിർത്തിക്കുന്നത്.
നീ വണ്ടി ഇറക്കില്ലേ?
വണ്ടി എടുക്കണെന്തിനി?
നിർത്തി നിർത്തി അങ്ങോട്ട് പോണത്.
അല്ലടാ,
വേറെ കാറ് പറഞ്ഞു,
എന്റെ ഫോണിൽ തന്നെ എടുക്കാം.
വേറെ കാറ് പറഞ്ഞു, വേറെ കാറ് പറഞ്ഞു, പണിയായി.
അല്ലോ, അവർ അവർക്ക് സെറ്റ് അവർക്ക് സെറ്റായിട്ട് കിട്ടും കേട്ടോ.
ക്രോസ് ചെയ്യണ്ട, അങ്ങോട്ട് പോണ്ട,
അങ്ങോട്ട് അവന്മാരെ കണ്ട് കുറച്ച് ബാക്ക് ഇടണം.
ഇല്ലല്ല,
വാന് നോക്കണ്ട. അത്
പേടിച്ചല്ലേ.
നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വേറെ അതുവഴി പോണത്.
പോണത് അങ്ങനെ പോയാ കുഴപ്പമില്ല, ഇങ്ങോട്ട് വരാതിരുന്നാ മതി.
ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ ഇടല്ലേ?
ആള് വരണ്ടാണ് പോണത് കേട്ടോ.
കിണ്ണ സാധനം കേട്ടോ, നൈസ് കൊമ്പ്.
അയ്യോ, സൂം പോയി. വീട് പോയി പോയി. ഓഫാക്കട്ടാ.
ഇവിടെ നിർത്തണ കുഴപ്പമില്ലല്ലോ.
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മൂന്നാർ മാങ്കുളത്താണ് നമ്മൾ സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ മാങ്കുളത്തേക്ക് പോയി ഒരുപാട് അല്പം താമസിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല,
അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റേയിലെ കാഴ്ചകളും അത് കഴിഞ്ഞിട്ടുള്ള വട്ടവടയുടെ കാഴ്ചകളും അടങ്ങിയൊരു വീഡിയോ ഇൻഷാ അല്ലാഹ് രണ്ടാം പാർട്ടായിട്ട് വരും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.